കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാഞ്ഞിരപ്പള്ളിയിൽ ദേശീയപാതയോരത്ത് വൈകുന്നേരം 7 വയസ്സുകാരിയുടെ കാലാണ് സ്ലാബിനിടയിൽ കുടുങ്ങിയത്. ഇത്തരത്തിൽ കാഞ്ഞിരപ്പള്ളി ടൗണിലൂടെ നടന്നു പോകുവാൻ തീരുമാനിച്ചാൽ ഇത്തരം അനുഭവങ്ങൾ പലതാണ് ഉള്ളത്. പലയിടത്തും അപകടകരമായ രീതിയിലാണ് ഓടയ്ക്ക് മുകളിൽ സ്ലാബുകൾ കിടക്കുന്നത്. ഇതിനിടെ നടപ്പാത കയ്യേറിയുള്ള പാർക്കിംഗ് കൂടിയാകുമ്പോൾ കാൽനട യാത്രക്കാരുടെ കാര്യം കഷ്ടത്തിലാകും. ടൗണിലെ നടപ്പാതയിലെ സ്ലാബുകളിൽ മിക്കതും നിരതെറ്റി കിടക്കുകയാണ്. പലപ്പോഴും കാൽനടയാത്രക്കാർ സ്ലാബുകളിൽ തട്ടി വീഴുന്നതും പതിവാണ്. ഇതിൽ ഏറെയും കുട്ടികളും പ്രായമായവരുമാണെന്ന് വ്യാപാരികൾ പറയുന്നു. നടപ്പാത കയ്യേറിയുള്ള അനധികൃത പാർക്കിംഗ് മൂലം വഴിയാത്രക്കാരാണ് ഏറെ വിഷമിക്കുന്നത്. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് നടപ്പാത കയ്യേറി പാർക്ക് ചെയ്യുന്നത്. ഇതോടൊപ്പം കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും നടപ്പാത കയ്യേറുന്ന കാഴ്ചകൾ പലയിടത്തും കാണാം. ഇതോടെ നടപ്പാത വിട്ട് റോഡിലൂടെ നടക്കേണ്ട ഗതികേടിലാണ് കാൽനട യാത്രികർ. ടൗണിലെ കടകളിൽ സാധനങ്ങൾ വാങ്ങുവാൻ വരുന്നവരാണ് നടപ്പാത കയ്യേറി വാഹനങ്ങളിൽ പാർക്ക് ചെയ്യുന്നവരിലേറെയും. മറ്റു സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ റോഡിൻ്റെ വശങ്ങളിൽ പാർക്ക് ചെയ്ത വാഹനം ലോക്ക് ചെയ്തു പോകുന്നതും പതിവാണ്. ടൗണിൽ സ്ഥാപിച്ചിരിക്കുന്ന നോ പാർക്കിംഗ് ബോർഡുകൾ പലപ്പോഴും നോക്കുകുത്തികളാവുകയാണ്. പല വാഹനങ്ങളും നോ പാർക്കിംഗ് ബോർഡിന് കീഴിലാണ് പാർക്ക് ചെയ്യുന്നതും. പരാതികൾ ഉയരുമ്പോൾ മാത്രമാണ് പോലീസിൻ്റെ നടപടി എന്തെങ്കിലും ഉണ്ടാകുന്നത്. നടപടികൾ സ്വീകരിക്കാത്തതിനാൽ ടൗണിലെത്തുന്നവരെല്ലാം ദേശീയപാതയുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നിത്യസംഭവമാണ്. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണവും ഈ അനധികൃത പാർക്കിംഗ് ആണെന്നാണ് യാത്രക്കാരും വ്യാപാരികളും പറയുന്നത്. അപകടകരമായി നിൽക്കുന്ന സ്ലാബുകൾ മാറ്റുകയും നടപ്പാത കയ്യേറിയുള്ള പാർക്കിങ്ങിനെതിരെ പോലീസും അധികാരികളും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Team reporters, Kanjirappally.
University diploma കോഴ്സസായ medical lab, MLT, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, OT, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.